യെസ്, ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ഫൈനലി ബിബിയാനോ ഫെർണാണ്ടസ് തിരിച്ചെത്തി വീണ്ടും ഇന്ത്യ നമ്മുടെ യൂത്ത് ലെവലിൽ ഉണർന്നിരിക്കുകയാണ്. അതായത് ശ്രീലങ്ക എട്ട് പൂജ്യത്തിന് തകർത്തുകൊണ്ട് ഇന്ത്യൻ ടീം റേസിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും വേറെ ലെവൽ പെർഫോമൻസ് എന്ന് തന്നെ പറയണം ഇന്ത്യൻ നാഷണൽ ടീമിൻ്റെ, യു നാഷണൽ ടീമിൻ്റെ, പ്രത്യേകിച്ച് അണ്ടർ നയൻറ്റീൻ ടീമിൻ്റെ എന്ന് തന്നെ പറയണം. എന്തായാലും ബിബിയാനോ ഫെർണാണ്ടസ് നമുക്കറിയാം യൂത്ത് ലെവലിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നയിക്കുന്ന രീതി എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. സോ അത് നമുക്ക് കാണിച്ചത് എട്ട് പൂജ്യത്തിനാണ് ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റത്തില്ല. നേപ്പാളിനെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ ഒന്നിന് പെനാൽറ്റിയിലൊക്കെയാണ് സാഫി ജയിച്ചത്. അതിൽ അടുത്ത കളി നേപ്പാളുമായിട്ടാണ്. സോ ഈ ഒരു ടീം എത്രത്തോളം സ്ട്രോങ് ആണ് എന്നുള്ള കാര്യം നേപ്പാളിനെതിരായിട്ടുള്ള മത്സരത്തിലൂടെ നമുക്ക് നോക്കാം. സോ എന്തായാലും നമുക്ക് ആരൊക്കെയാണ് ഗോളടിച്ചതെന്ന് ഒന്ന് പരിശോധിക്കാം. എന്തായാലും ഗോളടിച്ച ആരാന്ന് നോക്കാം. പ്രശാന്ത് ജാജു രണ്ട് ഗോളുകൾ നേടി പതിനേഴാമതും അറുപത്തിരണ്ടാം മിനിറ്റിൽ. അതുപോലെ ഡാനി മീട്ടെ മൂന്ന് ഗോളുകൾ ഹാട്രിക് അടിച്ച അദ്ദേഹം ഇരുപത്താറ്, മുപ്പത്തൊന്ന്, അൻപത്. പിന്നെ എം ഡി അർബാഷ് നാൽപ്പത്തി എട്ടാം മിനിറ്റ്, നാൽപ്പത്തെട്ടാം അല്ല നാൽപ്പതാം മിനിറ്റ് അദ്ദേഹം ഗോളടിച്ചു. ഒമങ് ഡുംഡും അദ്ദേഹം നാൽപ്പത്തെട്ടാം മിനിറ്റ് ഗോളടിച്ചു. അതുപോലെ തന്നെ സിംഗമായും ഷമി എന്ന് പറയുന്ന എൺപത്തൊന്നാം മിനിറ്റ് ഗോളടിച്ചു. അദ്ദേഹമാണ് ഈ ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്, ഷമി എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ. സോ എന്തായാലും നല്ലൊരു വിജയം. ഇനിയും അടുത്ത അപ്ഡേറ്റ് ഒന്നുമല്ല, രണ്ട് മൂന്ന് ബർത്ത്ഡേ വിഷാണ്. അത് നമ്മുടെ മലയാളി താരമായ അലക്സ് സജിയുടെ ബർത്ത്ഡേ ആണിന്ന്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരം അമാവിയ, കേരള ബ്ലാസ്റ്റേഴ്സ് താരം ഡാനിഷ് ഫാറൂഖ്, ഇവരുടെ മൂന്ന് പേരുടെയും ബർത്ത്ഡേ ആണിന്ന്. സോ എല്ലാവരും കമൻറ്റ് ബോക്സിൽ മൂന്ന് പേർക്കും ബർത്ത്ഡേ വിഷ് ആശംസകൾ നേരെ നോക്കുക. എന്തായാലും അലക്സ് സജി നമുക്കറിയാം, അദ്ദേഹം ഗോകുലം കേരളയിലൂടെ I league കിരീടമൊക്കെ നേടി ഇപ്പോൾ ഹൈദരാബാദിലെ ക്യാപ്റ്റ ക്യാപ്റ്റനായിട്ട് നിൽക്കുകയാണ്. എന്തായാലും അടുത്ത പ്രാവശ്യം ഹൈദരാബാദിലെ ഡൽഹി ടീമാണ്. സോ എന്തായാലും ഡാനിഷ് ഫാറൂഖ്, അമാവിയ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആയിരുന്നു ഈ ഒരു സീസണിൽ കാഴ്ചവെച്ചത്. സോ എന്തായാലും ഉറപ്പായിട്ടും ഹാപ്പി ബർത്ത്ഡേ വിഷ് നേരുക.